വയനാട് ദുരന്തബാധിതർക്ക് കൈത്താങ്ങുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ്. യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച തുക സംഘടനാ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. 4.25 ലക്ഷത്തിലധികം രൂപയാണ് അടിമാലി യൂണിറ്റ് സമാഹരിച്ച് നൽകിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നിർത്താൻ സംസ്ഥാനത്ത് നടന്നുവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന നേതൃത്വവും സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോവുകയാണ്. സംഘടനയുടെ താഴെത്തട്ടിൽ നിന്നടക്കം അംഗങ്ങളിൽ നിന്നും പണം സമാഹരിച്ചാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന തുക കണ്ടെത്തുന്നത്. സംഘടന അടിമാലി യൂണിറ്റും വയനാടിന് സഹായഹസ്തവുമായി മുന്നോട്ടു വരികയാണ്. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി അടിമാലി യൂണിറ്റ് സമാഹരിച്ച തുക സംഘടന ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് നല്ല ഒരു തുക അടിമാലിയിൽ ഇവിടുത്തെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കടകൾ കയറി ഇറങ്ങി ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് ഇവരെ അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്നലെ സംസ്ഥാനത്ത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് കൂടി എടുത്തിട്ടുള്ള തീരുമാനം, ഗവൺമെന്റുമായി സഹകരിച്ച് ഈ വീട് നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും ഒരു പുനരധിവാസം സാധ്യമാക്കുന്ന വിധത്തിൽ 3 ഏക്കർ സ്ഥലം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലയിൽ വാങ്ങിച്ചു നൽകും. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 ഏക്കർ സ്ഥലം ഈ വീട് നഷ്ടപ്പെട്ട ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടി മാത്രം മുഖ്യമന്ത്രിക്ക് കൈമാറും.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ തുക ഏറ്റുവാങ്ങി. വിവിധ യൂണിറ്റുകളിൽ നിന്നും സമാഹരിച്ച തുക ജില്ലാ കമ്മിറ്റി സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. യൂണിറ്റിന് കീഴിൽ വരുന്ന എല്ലാ അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി 4.25 ലക്ഷത്തിലധികം രൂപ അടിമാലിയിൽ നിന്നും കണ്ടെത്തിയത്. ജില്ലാ നേതൃത്വത്തിന് തുക കൈമാറുന്ന ചടങ്ങിൽ അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് PM baby, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് KR Vinod, Sandy Mathew, Arjun K Nair, Shibu തെറ്റയിലടക്കമുള്ള ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുത്തു. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.